malappuram ജില്ലയിലെ പ്രവേശനോത്സവം മുതുവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി.വി. റഫീഖ് ഉദ്ഘാടനം ചെയ്തു. ഓരോ വിദ്യാർത്ഥിയുടെയും വ്യത്യസ്ത കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് ആവശ്യമുള്ള രീതിയിൽ നൈപുണ്യ വികാസത്തോടുകൂടിയുള്ള സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിക്കാണ് ഇത്തവണ സ്കൂളുകളിൽ മുൻഗണന നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ നടന്നുവരുന്നത്. രക്ഷിതാക്കളും അധ്യാപകരും ഒരുപോലെ വിദ്യാർത്ഥികളുടെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിന് പരിശ്രമിക്കുന്നുണ്ട്. പ്രവൃത്തി പരിചയം, കല, കായികം, കൈപുണ്യ വികസനം എന്നിവ അക്കാദമിക് പ്രവർത്തനങ്ങൾക്കായി സംയോജിപ്പിച്ചായിരിക്കും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിലെത്തിക്കുക. ഇതിനുള്ള പരിശീലനങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ അധ്യാപകർക്ക് നൽകിയിട്ടുണ്ട്. കുട്ടികൾക്കായി പ്രത്യേകം വർക്ക് ബുക്കുകൾ തയ്യാറാക്കി. വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യം ഉയർത്തുന്നതിൽ പൂർവ്വ വിദ്യാർത്ഥികളും മികച്ച പിന്തുണ നൽകുന്നുണ്ട്. 1 മുതൽ 10 വരെ ക്ലാസുകളിൽ ഇത്തവണ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള പുസ്തകങ്ങളാണ് പഠിപ്പിക്കുന്നത്. 10 വരെ വിദ്യാർത്ഥികളെ എല്ലാ ക്ലാസുകളിലും ജയിപ്പിച്ചു വിടുന്ന ഓൾ പാസ് സമ്പ്രദായം നിർത്തലാക്കി. എട്ടാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും 30% മാർക്ക് ലഭിച്ചവരെ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് വിജയിപ്പിക്കുകയുള്ളൂ. സബ്ജക്റ്റ് മിനിമം പദ്ധതി 5 മുതൽ 10 വരെ ക്ലാസുകളിൽ നടപ്പിലാക്കും. പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ടാഴ്ച ബ്രിഡ്ജ് കോഴ്സുകൾ നൽകും. ഇത്തവണ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. 9:45 മുതൽ 4:15 വരെയായി പഠനസമയം ഉയർത്തി. യുപി ക്ലാസുകളിൽ 2 ശനിയാഴ്ചയും ഹൈസ്കൂൾ ക്ലാസുകളിൽ 6 ശനിയാഴ്ചയും അധിക ക്ലാസുകൾ എടുക്കും. ഇതോടൊപ്പം ഓണപ്പരീക്ഷ ഒഴിവാക്കി പകരം 2 ടേമുകളിലായി പരീക്ഷകൾ നടത്തും. എല്ലാ മാസവും കൃത്യമായി ടെസ്റ്റ് പേപ്പറുകൾ നടത്തി വിദ്യാർത്ഥികളുടെ പഠന പുരോഗതി വിലയിരുത്തുകയും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പ്രത്യേക ക്ലാസുകൾ നൽകുകയും ചെയ്യും. സ്കൂൾ തുറന്ന് ഒരാഴ്ച കാലയളവിൽ വിവിധ സമയങ്ങളിലായി ലഹരി ഉപയോഗം, ട്രാഫിക് നിയമങ്ങൾ, വ്യക്തിശുചിത്വം, നല്ല ഭക്ഷണം, പെരുമാറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ സന്മാർഗ പഠനമെന്ന പേരിൽ ക്ലാസുകൾ നൽകും. ജില്ലയിൽ ഇത്തവണ 6,17,058-ഓളം പുതിയ വിദ്യാർത്ഥികൾ വിവിധ വിദ്യാലയങ്ങളിലായി പ്രവേശനം നേടിയിട്ടുണ്ട്. 7.46 ലക്ഷം വിദ്യാർത്ഥികൾ ജില്ലയിൽ പഠനം നടത്തുന്നുണ്ട്. മുതുവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവത്തിൽ SSK Malappuram DPC D Abdul Saleem അധ്യക്ഷനായി. സ്കൂളിൽ ഇത്തവണ പ്രീ പ്രൈമറിയിൽ 21 വിദ്യാർത്ഥികളും ഒന്നാം ക്ലാസ്സിൽ 43 വിദ്യാർത്ഥികളും പ്രവേശനം നേടിയിട്ടുണ്ട്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നവാഗതരായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിലെ LSS, USS, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ ആദരിച്ചു. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തില്ല. malappuram DEO Josmi Joseph സ്വാഗതം പറഞ്ഞു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ്, ജില്ലാ കോർഡിനേറ്റർ കെ അഹമ്മദ് ഷെരീഫ്, ജില്ലാ coordinator K Muhammad Sharif, Areekode BPC K Ranjith, school head master M Abubakar, PTA president K Ramakrishnan, SMC chairman Rahmathulla, principal V Abdul Azeez തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചെറിയ ക്ലാസ്സിൽ വന്നു ചേരുന്ന, ഒന്നാം ക്ലാസ്സിൽ വന്നു ചേരുന്ന, അല്ലെങ്കിൽ പ്രീ പ്രൈമറി ക്ലാസ്സിൽ വന്നു ചേരുന്ന കുട്ടികളാണ് പ്രവേശനോത്സവം. മറ്റു കുട്ടികൾ ഇവിടെ കഴിഞ്ഞ വർഷം പഠിച്ച കുട്ടികളാണ്. പുതുതായിട്ട് സ്കൂളിലേക്ക് വന്ന കുട്ടികളെയാണ് കൂടുതലായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, വരവേൽക്കുക. അവരാണ് നമ്മുടെ അതിഥികൾ. നമ്മുടെ ജില്ലയിലെ 61,758 കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയതായിട്ട് കാണുന്നത്. നമുക്കറിയാം, സമ്പൂർണ്ണ വഴിയാണ് കുട്ടികളെ പ്രവേശിപ്പിക്കുന്നത്. സമ്പൂർണ്ണ എന്നുള്ള പോർട്ടൽ വഴിയാണ്. ഏതാണ്ട് 61,758 കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ ചേർന്നിട്ടുള്ളത്.
E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.